Malayalashreeയിലേക്ക് സ്വാഗതം. സ്വരാക്ഷരങ്ങളിലെ അവസാന അക്ഷരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അം, അ എന്നീ അക്ഷരങ്ങൾ. സ്വരാക്ഷരങ്ങളിലെ അടുത്ത അക്ഷരമാണ് അം. അം എന്ന അക്ഷരം ഉപയോഗിച്ച് രണ്ട് വാക്കുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. അംബുജം, അംബരം. അംബുജം എന്നാൽ താമര, അംബരം എന്നാൽ ആകാശം. അടുത്ത അക്ഷരമാണ് അ. അ എന്ന അക്ഷരം ഉപയോഗിച്ചുള്ള ഒരു വാക്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നമ ശിവായ. മലയാളത്തിലെ പതിനഞ്ച് സ്വരാക്ഷരങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഏതൊക്കെയാണ് ഈ പതിനഞ്ച് അക്ഷരങ്ങൾ? അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, എ, ഏ, I, O, ഓ, ഔ, അം, അ. Malayalashreeയുടെ ഇന്നത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്കാരം.